കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ രണ്ടക്ക സംഖ്യകളെ കുറിച്ച് കുറച്ച് പഠിച്ചു അല്ലേ? പതിനഞ്ച് വരെ നമ്മൾ ചെയ്യാൻ പഠിച്ചു, പത്ത് മുതൽ പതിനഞ്ച് വരെ. ഇന്ന് അതിൻ്റെ ബാക്കി നമ്പറുകൾ കുറച്ച് പഠിക്കാം നമുക്ക്. ഫിഫ്റ്റീൻ കഴിഞ്ഞാൽ അടുത്ത നമ്പർ സിക്സ്റ്റീൻ. സിക്സ്റ്റീനിൽ ശ്രദ്ധിക്കണം, ടെന്നിൻ്റെ ഫിംഗർ ഇത് തന്നെയാണ്. നമ്മൾ സാധാരണ സിക്സ് ചെയ്യുന്നത് thumb and index, thumb with index, ഈ രണ്ട് ഫിംഗേഴ്സും കൊണ്ട് ചെയ്യുന്നത്. Sixteen, seventeen, eighteen, nineteen. ഇവിടെ ടെൻ ഉണ്ട്, five, six, seven, eight, nine. അടുത്തത് അങ്ങനെയാണ് ട്വൻറ്റി എങ്ങനെ ചെയ്യും? ടെന്നിൻ്റെ കൂടെ ഒരു ടെണ്ണും കൂടെ കൂട്ടിയാൽ നമുക്ക് ട്വൻറ്റി കിട്ടും. ഇവിടെ ടെൻ എടുത്തു, വീണ്ടും അതിൻ്റെ കൂടെ ഒരു മുത്തും കൂടെ കൂട്ടി. ഇവിടെയാണ് സാധാരണ നമ്മൾ ടു എന്ന് പറയും. ഇവിടെയാണെങ്കിൽ ഇതാണെങ്കിൽ ഇത് നമ്മൾ ടു എന്ന് പറയില്ലേ? ഇവിടേക്ക് വരുമ്പോൾ സെയിം നമ്പർ തന്നെയാണ്, പ്ലേസ് മാറുമ്പോൾ അതിൻ്റെ വാല്യൂവിൽ വ്യത്യാസം വരും. ഇവിടെ എത്രയാണ്? ഇവിടെ ടൂവും തൊട്ടടുത്ത് ഒരു സീറോയും വരുന്നത് കൊണ്ട് നമ്മളിത് എന്ത് വായിക്കും? ട്വൻറ്റി, ഇരുപതെന്ന് പറയും. രണ്ടിൻ്റെ അടുത്ത് പൂജ്യം വന്നില്ലേ? അതുകൊണ്ട് നമ്മളിതിനെന്ത് പറയും? ഇരുപതെന്ന് പറയും.